തമന്നയുടെ ഐറ്റം ഡാൻസ് ഉണ്ടായാൽ മതി, സിനിമ ഹിറ്റായിക്കോളും, കഥ നന്നാകണമെന്നില്ല എന്ന് നടനും സംവിധായകനുമായ parthiban ഈ അടുത്ത് പറഞ്ഞിരുന്നു. തമന്നയുമായി ബന്ധപ്പെട്ട ഈ മോശം പരാമർശത്തിന് പിന്നാലെ പാർത്ഥിപന്റെ വാക്കുകൾ വിവാദത്തിലായിരിക്കുകയാണ്. കമൽഹാസൻ ശങ്കർ കോംബോയിലെത്തിയ ഇന്ത്യൻ ടു എന്ന ബിഗ് ബജറ്റ് സിനിമയ്ക്കൊപ്പമായിരുന്നു parthiban സംവിധാനം ചെയ്ത് അഭിനയിച്ച ടീൻസ് എന്ന ചിത്രവും റിലീസ് ചെയ്തത്. ഇന്ത്യൻ ടു പ്രേക്ഷക പ്രീതി നേടുന്നതിൽ പരാജയപ്പെട്ടതോടെ പാർത്ഥിപന്റെ ടീൻസ് എന്ന ചിത്രത്തിന് അത്യാവശ്യം ശ്രദ്ധ ലഭിക്കുകയും ചെയ്തു. കൂടുതൽ റിലീസിംഗ് ഇല്ലാത്തതാണ് ചിത്രത്തെ ബാധിച്ചത്. അതേസമയം ചിത്രത്തിന്റെ ഒരു വിജയാഘോഷം parthiban ചെന്നൈയിൽ നടത്തിയിരുന്നു. വിജയാഘോഷം നടക്കുന്നതിനിടെ parthiban പറഞ്ഞ കാര്യങ്ങളാണ് വിവാദമായി മാറിയത്. ഇപ്പോഴത്തെ തമിഴ് സിനിമയുടെ അവസ്ഥ പറഞ്ഞ parthiban തന്റെ ചിത്രത്തിൽ കഥയൊന്നും ഇല്ലെങ്കിലും തമന്നയുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നുവെങ്കിൽ പടം ഇതിലും നന്നായി ഓടുമായിരുന്നു എന്നാണ് parthiban പറഞ്ഞത്. എന്നാൽ പൊതുവേദിയിലെ പാർത്ഥിപന്റെ വാക്കുകൾ രൂക്ഷമായ വിമർശനത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നതോടെയാണ് പാർത്ഥിപനെതിരെ ശക്തമായ വിമർശനം ആരംഭിച്ചത്. അടുത്തിടെ തമന്ന അഭിനയിച്ച ജയിലർ, അരൺമനൈ ഫോർ എന്നിവയിൽ തമന്നയുടെ ഐറ്റം ഡാൻസ് ഉണ്ടായിരുന്നു. ഈ രണ്ട് പടങ്ങളും വൻ വിജയവുമായിരുന്നു. ഈ സിനിമകളിലെ തമന്ന അഭിനയിച്ച പാട്ടുകൾ റിലീസ് ചെയ്തത് മുതൽ ഇപ്പോഴും ട്രെൻഡിംഗ് ലിസ്റ്റിലുണ്ട്. ഇതാണ് parthiban ഉദ്ദേശിച്ചതെന്നാണ് വിമർശനങ്ങൾ ഉയർന്നത്. എന്നാൽ സംഭവം വിവാദമായപ്പോൾ വിശദീകരണവുമായി parthiban തന്നെ രംഗത്തെത്തുകയും ചെയ്തു. തന്റെ അഭിപ്രായം തമന്നയെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നടിയെയോ കുറച്ചു കാട്ടാനല്ല എന്നും മറിച്ച് സമകാലിക സിനിമയിൽ കഥയുടെയും ആഖ്യാനത്തിന്റെയും പ്രാധാന്യം കുറയുന്നതിനെക്കുറിച്ചുള്ള തന്റെ ആശങ്ക പങ്കുവച്ചതാണെന്നുമാണ് parthiban പറയുന്നത്. തമന്നയെയോ അവരുടെ ആരാധകരെയോ തന്റെ വാക്കുകൾ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് പറയുന്നുവെന്നും parthiban വ്യക്തമാക്കി. ഇന്നത്തെ തമിഴ് സിനിമാ രംഗത്ത് നല്ല കഥാ ആഖ്യാനത്തിന്റെ പ്രാധാന്യം കുറഞ്ഞു വരുന്നതിനെ കുറിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുക മാത്രമായിരുന്നു തന്റെ ഉദ്ദേശമെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നുണ്ട്. സമീപകാല തമിഴ് സിനിമയിൽ കോണ്ടന്റിനേക്കാൾ താര ആധിപത്യമാണെന്ന ചർച്ചകൾ സജീവമാണ്. അതുകൊണ്ട് തന്നെ പാർത്ഥിപന്റെ വാക്കുകൾ തമിഴ് സിനിമാ ലോകത്തും ആരാധകർക്കിടയിലും ഒരു ചർച്ചയ്ക്ക് തുടക്കമിടുകയും ചെയ്തു. എന്നാൽ തമന്ന പാർത്ഥിപന്റെ ഈ വാക്കുകളോട് പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. എന്നിരുന്നാലും പാർത്ഥിപന്റെ വിശദീകരണം ഈ പ്രസ്താവന ഒരു വിവാദമാകുന്നത് ഒരു പരിധിവരെ തടഞ്ഞിട്ടുണ്ട്. എന്നാൽ സിനിമയിൽ നല്ല കോണ്ടന്റുകൾ കുറയുന്നു എന്ന അഭിപ്രായങ്ങൾ പറയാം, പക്ഷെ അത്തരം അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ ഇങ്ങനെ വ്യക്തിപരമായ പേരുകൾ എടുത്തിടുന്നത് ശരിയല്ല എന്ന അഭിപ്രായവും ശക്തമാണ്. അതേസമയം അഭിനേതാവ് എന്ന നിലയിലും സംവിധായകൻ എന്ന നിലയിലും ശ്രദ്ധേയനായ വ്യക്തിയാണ് parthiban. വ്യത്യസ്തമായ അവതരണത്തിലൂടെ എന്നും അദ്ദേഹത്തിന്റെ സിനിമകളും ചർച്ചയാകാറുണ്ട്. ഒത്ത സെരുപ്പ് സൈസ് സെവൻ അടക്കം സംവിധാനം ചെയ്ത നിരവധി ചിത്രങ്ങൾ വലിയ പ്രേക്ഷക പ്രീതിയും ഒപ്പം പുരസ്കാരങ്ങളും നേടിയിട്ടുണ്ട്. മിസ്റ്ററി ത്രില്ലർ വിഭാഗത്തിലുള്ള ചിത്രമാണ് പാർത്ഥിപന്റെ ടീൻസ്. ഒരു കൂട്ടം യുവാക്കൾക്കൊപ്പം പാർത്ഥിപനും സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഡീമൻ സംഗീതം ഒരുക്കുന്ന സിനിമ ഈ മാസം പന്ത്രണ്ടിനാണ് റിലീസ് ചെയ്തത്. പാർത്ഥിപനൊപ്പം യോഗി ബാബുവും സുഭിക്ഷ കൃഷ്ണയും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്.
ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.